എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മളുടെ ടോപ്പിക്ക് ജീവിതശൈലി രോഗങ്ങൾ, ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ്. എല്ലാവരും കേട്ട് കേട്ട് മടുത്ത ഒരു വാക്കാണല്ലേ ഈ ജീവിതശൈലി രോഗങ്ങൾ. എവിടെ നോക്കിയാലും ഇങ്ങനത്തെ ടോപ്പിക്സാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ആ ജീവിതശൈലി രോഗങ്ങൾ ആയിട്ടാണ് നമ്മളുടെ അടുത്ത് പേഷ്യൻസ് വരുന്നത്? അതെങ്ങനെ മാറ്റാം? ഇത് മാറ്റുന്നതിനായിട്ട് നമ്മൾ ജീവിതശൈലി തന്നെയാണ്, ആ ഒരു വാക്കിൽ തന്നെ അതിൻ്റെ ഉത്തരവും നിങ്ങൾക്കുണ്ട്. ജീവിതശൈലി രോഗങ്ങളായ ഹൈപ്പർ ടെൻഷൻ ആവട്ടെ, ഡയബറ്റീസ് ആവട്ടെ, അല്ലെങ്കിൽ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളാവട്ടെ, ഇതെല്ലാം നമ്മളുടെ ഒരു വണ്ണം കൂടുതൽ, അമിതവണ്ണം, ഇതിൽ നിന്നൊക്കെ നമുക്കുണ്ടാവുന്ന പാർശ്വഫലങ്ങളായിട്ട് വരുന്നതാണ് നമുക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും, അതുപോലെ തന്നെ പെൺകുട്ടികളിൽ കാണുന്ന യൂട്രസ് സംബന്ധമായിട്ടുള്ള പി സി ഒ ഡി, അങ്ങനെ ഫൈബ്രോയിഡ്, ഇതെല്ലാം നമ്മളുടെ ജീവിത ശൈലിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ. അത് നിങ്ങളുടെ ഒരു പരിധി വരെ, ഒരു നല്ല പ്രായം വരെ നിങ്ങളെ ചിലപ്പോൾ അത് സംരക്ഷിച്ചേക്കാം. പക്ഷേ അതിനുശേഷം നിങ്ങൾക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവുന്നു. നമുക്ക് ഇതിനെപ്പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാം. ഞാൻ doctor Akhila Vinod, Yogashram wellness O P centre, Palarivattom, Panampilly Nagar and Edappally. ഇനി നമ്മൾക്ക് ടോപ്പിക്കിലേക്ക് വരാം. അതായത് നമ്മൾക്ക് പല രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് വരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മളുടെ ഡയറ്റ് തന്നെയാണ്. നമ്മളുടെ ഡയറ്റും എക്സസൈസും, ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ പലപ്പോഴും പലരും പറയാറുണ്ട്, ഞാനൊരു സെയിൽസ് റെപ്രസെൻറ്റേറ്റീവാണ്, എനിക്ക് തിരുവനന്തപുരം തൊട്ട് കേരളം വരെ ഞാൻ ഏത് സമയവും ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ എവിടെയാണ് ഡോക്ടറെ ഞാനൊരു സമയം കണ്ടെത്തുക, എനിക്ക് എക്സസൈസ് ചെയ്യാനുള്ള സമയമില്ല. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കും, നിങ്ങളുടെ ആഹാര രീതി എങ്ങനെ? ആ ആഹാരത്തിൽ എനിക്ക് യാതൊരു കോംപ്രമൈസും ഇല്ല. ഞാൻ പൊറോട്ട, ബീഫ്, അതുപോലെ തന്നെ രാവിലെ ദോശ, പുട്ട്, ഇഡ്ഡലി, പിന്നെ ഉച്ചയ്ക്ക് ചോറ്, പിന്നെ വൈകുന്നേരം ചപ്പാത്തി, പിന്നെ ഇടനേരത്ത് നമ്മൾ പഴംപൊളി, വട, അതുപോലെ തന്നെ പരിപ്പ് വട, എണ്ണ പലഹാരങ്ങൾ, ചായ, പിന്നെ ഒരു അഞ്ചാറ് തവണയെങ്കിലും ഞാൻ ചായ കുടിക്കും, അതെനിക്ക് മസ്റ്റാണ്. ഇപ്പോൾ ഇത് തീർച്ചയായിട്ടും ഈ വ്യക്തി എക്സസൈസ് ചെയ്യുന്നില്ല, ഇദ്ദേഹത്തിൻ്റെ ഉറക്കം ശരിയാവുന്നില്ല, അതുകൂടാതെ വളരെ ക്രമം തെറ്റിയ രീതിയിലുള്ള ആഹാര രീതികളും, കഴിക്കുന്ന ആഹാരങ്ങളാവട്ടെ മുഴുവൻ ഓയിലി ഫുഡും പ്രോസസ്ഡ് ഫുഡും പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളും, അതുപോലെ തന്നെ കൃത്യമായിട്ട് അല്ലെങ്കിൽ വലിയൊരളവിൽ കഴിക്കുന്നു, പക്ഷെ അതിനനുസരിച്ചുള്ള ഒരു കാലറി ബേണിങ് ആ ശരീരത്തിന് ലഭ്യമാവുന്നില്ല. ഉറപ്പായിട്ടും ഈ വ്യക്തി എത്ര നാളിങ്ങനെ പോവും? കൂടി വന്ന ഒരു അഞ്ചോ ആറോ വർഷം അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രായത്തിൻ്റെ ഇതുകൊണ്ട് ചിലപ്പോൾ പോയേക്കാം. പക്ഷേ ഒരു പത്ത് വർഷത്തിനുള്ളിൽ തന്നെ എല്ലാ രീതിയിലുള്ള അസുഖങ്ങൾ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി യാത്രയായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി ആൾക്കാർക്ക് ഇത് ഒരു അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കും. ഞാൻ പലപ്പോഴും പലരോടും പറയാറുണ്ട്, എസ്പെഷ്യലി മലയാളികൾ ഫോളോ ചെയ്യുന്ന ഒരു സാധാരണ ഡയറ്റ് എന്ന് പറയുന്നത് കാലാകാലങ്ങളായിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്നതെന്ന് വെച്ചാൽ രാവിലെയും കാർബോഹൈഡ്രേറ്റ് ആണ്, ഉച്ചയ്ക്കും കാർബോഹൈഡ്രേറ്റ് ആണ്, വൈകുന്നേരമുള്ള പലഹാരങ്ങളും കാർബോഹൈഡ്രേറ്റ് ആണ്, പിന്നെ രാത്രി ഉള്ള ചപ്പാത്തി അങ്ങനെയുള്ള ആഹാരങ്ങളും കാർബോഹൈഡ്രേറ്റ് തന്നെയാണ്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മളുടെ പൂർവികർ അല്ലെങ്കിൽ നമ്മളുടെ ഗ്രാൻഡ് ഫാദർ അല്ലെങ്കിൽ അപ്പൂപ്പനായിക്കോട്ടെ അമ്മൂമ്മയായിക്കോട്ടെ, ഇവരെല്ലാവരും നല്ലപോലെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടാണ് ഇവരെല്ലാവരും ആഹാരം കഴിച്ചത്. അവർക്ക് എക്സസൈസ് ചെയ്തിട്ടല്ലല്ലോ അവർ ഇതെല്ലാം അവർ മെയിൻറ്റെയിൻ ചെയ്തിരുന്നത്, അല്ലെങ്കിൽ അവർക്ക് യാതൊരു രീതിയിലുള്ള ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടായില്ല. ഒന്ന്, അവരുടെ നല്ല പ്രകൃതി, അതായത് യാതൊരു പൊല്യൂഷൻ ഇല്ലാത്ത ഒരു പ്രകൃതിയാണ് അന്നത്തെ കാരണം. രണ്ട് എന്ന് പറയുന്നത് നല്ല ഭക്ഷണം, അതായത് ഓർഗാനിക്കായിട്ട് അവരുടെ തൊടിയിൽ നിന്ന് തന്നെ പറിച്ചെടുക്കുന്ന ആഹാരങ്ങളും പാടത്തുനിന്ന് കൊയ്ത് നമ്മൾ തന്നെ കാണുന്ന രീതിയിൽ അത് മെതിച്ച് നമ്മളുടെ നെല്ലായി അത് നമ്മൾ തന്നെ പോയി പൊടിപ്പിച്ചാണ് നമ്മൾ ആഹാരം കഴിച്ചുകൊണ്ടിരുന്നത്. ഇതെല്ലാം നമ്മൾ കാണുകയാണ്. അതിൻ്റെ ഉള്ളിൽ നമ്മളൊരു അഡൾട്രേഷനും ചെയ്യുന്നില്ല. നമ്മൾ തന്നെ ആഹാരം ചെയ്യുന്നു, നമ്മൾ തന്നെ കൊയ്ത് നമ്മൾ തന്നെ അരി അതിൽ നിന്ന് കഴിക്കുന്നു. പക്ഷേ നമ്മളുടെ വേറെ രീതിയിൽ, അതായത് നമ്മളിപ്പോൾ ആഹാരമായിക്കോട്ടെ പ്രകൃതി ആയിക്കോട്ടെ, അവരുടെ എക്സസൈസ് എന്ന് പറയുന്നത് അവർക്ക് ഒരു സെർവൻറ്റോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. മിക്കവരും ഓഫീസ് ജോലിക്കാരായിരുന്നില്ല. അപ്പോൾ അവരുടെ വീട്ടിൽ തന്നെയുള്ള പണികളും അവരുടെ പറമ്പിലുള്ള പണികളും ചെയ്ത് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമാണ് അന്ന്. അത് വച്ച് ഇന്നത്തെ കാലത്ത് ഒത്തിരി ആൾക്കാർ എൻ്റെ അടുത്ത് പല രീതിയിലുള്ള ആർഗ്യുമെൻറ്റ് വരാറുണ്ട്. ഇപ്പം എൻ്റെ അച്ഛനും അമ്മയ്ക്കൊന്നും ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, അവരൊന്നും കറക്റ്റായിട്ട് വൺ അവർ എക്സസൈസ് ചെയ്തവരല്ലല്ലോ, അവരൊന്നും ഇത്രയും ഞാൻ കഴിക്കുന്നത് അവരെക്കാളും പകുതിയേ ഞാൻ കഴിക്കുന്നുള്ളൂ എന്നൊക്കെ ആർഗ്യൂ ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ ഈ മേൽപ്പറഞ്ഞ പ്രശ്നങ്ങൾ കാരണങ്ങൾ കൊണ്ടാണ് അന്ന് അവർക്കത് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിച്ചതും നമ്മൾക്കത് സാധിക്കാത്തതും. അപ്പം നമ്മൾ എന്താണെന്ന് വെച്ചാൽ അറിഞ്ഞ് ആഹാരം കഴിക്കുക. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, what to eat, how to eat and when to eat എന്ന്. എങ്ങനെ കഴിക്കണം, എന്ത് കഴിക്കണം, എപ്പോൾ കഴിക്കണം, ഈ ഒരു കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളുടെ ഒരു അമ്പത് ശതമാനം പ്രശ്നങ്ങളും അപ്പം തന്നെ തീരും. ഇതാണ് നമ്മളുടെ ഒരു മൂല കാരണമായിട്ട് വരുന്ന പ്രശ്നങ്ങൾ. രണ്ട് എന്ന് പറയുന്നത് നമ്മുടെ സ്ട്രെസ്സാണ്. അന്നത്തെ കാലത്തെ പോലെയുള്ള ക്വാളിറ്റി ഓഫ് ലൈഫാണോ ഇന്ന് നമുക്കുള്ളത്? നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, എത്രയോ അഡ്വാൻസ് ആയി കഴിഞ്ഞു നമ്മളുടെ ഒരു ഇപ്പോൾ ഒരു ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് മനസ്സിലാവാതെ, ഒരു ഇംഗ്ലീഷ് വേർഡ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാവുന്ന വിദ്യാഭ്യാസം ഉള്ളവരാണ് ഈ കാണുന്ന എല്ലാ ഓഡിയൻസും. എല്ലാ അസുഖങ്ങളെപ്പറ്റി ഞാൻ എന്ത് വാക്ക് പറഞ്ഞാലും അത് പെട്ടെന്ന് തന്നെ ഗൂഗിളിൽ കയറി ടൈപ്പ് ചെയ്ത് നോക്കാ നോക്കാൻ അറിവുള്ള ഒരു ജന സമൂഹമാണ് നമുക്കിന്ന് കേരളത്തിലുള്ളവർ. എല്ലാവരും തന്നെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് തന്നെ നമ്മളുടെ സ്ട്രെസ് ലെവലും നമ്മളുടെ ഡിവൈസസിൻ്റെ ഉപയോഗം കൊണ്ടും നമ്മളുടെ കാലഘട്ടത്തിൻ്റെ ഒരു ഓട്ടത്തിലും അഡ്വാൻസ്മെൻറ്റ് മോഡേണൈസേഷൻ വന്നതുകൊണ്ട് തന്നെ നമുക്ക് സ്ട്രെസ്സും അല്ലെങ്കിൽ നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഓട്ടപ്പാച്ചിലാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ നമുക്ക് പല രീതിയിലുള്ള ഓഫീസിലുള്ള സ്ട്രെസ്സ്, വീട്ടിലുള്ള സ്ട്രെസ്സ്, കുട്ടികളെ പഠിപ്പിക്കാനുള്ള അല്ലെങ്കിൽ അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാനുള്ള സ്ട്രെസ്സും കൊണ്ടും നമ്മുടെ ശരീരത്തിന് പല രീതിയിലുള്ള സ്ട്രെസ് ഹോർമോൺസ് കൊണ്ടും നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ വരാനിടയുണ്ട്. മൂന്നാമത്തെ കാരണം നല്ലൊരു ഉറക്കം. പലർക്കും പല ഷിഫ്റ്റ് ആയതുകൊണ്ടും അല്ലെങ്കിൽ അവർക്ക് ഇപ്പോൾ പറഞ്ഞ പോലെ നമുക്ക് ചിലവർ പറയാറുണ്ട്, എനിക്കൊരു അഞ്ച് മണിക്കൂർ ഉറങ്ങാനുള്ള സാധ്യതയാണ് എനിക്കുള്ളൂ, കാരണം ഞാൻ രണ്ട് ഷിഫ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ കുടുംബം പുലർത്തുന്നത്, ഞാൻ എങ്ങനെയാണ് ഒരു ഏഴ് എട്ട് മണിക്കൂർ കിടന്നുറങ്ങുക? അത് വളരെ ന്യായമായ ചോദ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷൻ അങ്ങനത്തെ ഒരു എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രെയിൻ സെൽസിന് തത്തുല്യമായിട്ടുള്ള ഒരു ഉറക്കത്തിൻ്റെ ഏകദേശം അതുപോലെ തന്നെ നിങ്ങളുടെ ബ്രെയിൻ സെൽസ് റിലാക്സ് ആവുകയും അതിനകത്ത് ചില ബ്രീത്തിങ് എക്സസൈസ് അല്ലെങ്കിൽ ഡീപ്പ് റിലാക്സേഷൻ ടെക്നിക് എന്ന് പറയുന്ന റിലാക്സേഷൻസൊക്കെ പ്രൂവ് ചെയ്തിട്ടുണ്ട്, റിസർച്ച് പ്രൂവ് ചെയ്തിട്ടുണ്ട്. അത് ഇത്ര മണിക്കൂർ ഉറങ്ങുന്നതിന് തുല്യമാണ് ഈ ഒരു ഒരു മണിക്കൂർ ഓഫ് പ്രാക്ടീസ്, അതായത് പ്രാണായാമവും അതുപോലെ തന്നെ ഡീപ്പ് റിലാക്സേഷൻ, ശവാസനത്തിൽ കിടന്നിട്ടുള്ള മ്യൂസിക് തെറാപ്പി വെച്ചിട്ടുള്ള റിലാക്സേഷൻസൊക്കെ ഒത്തിരി റിസർച്ച് പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറയുന്നതല്ല, റിസർച്ച് പ്രൂവ് ചെയ്തിരിക്കുന്നതാണ്. അത് ഉറക്കത്തിന് തുല്യമാവും. അതായത് ഞാൻ പറയുന്നത് ഇപ്പോൾ ഒരു ദിവസം ഉറങ്ങാതെ ഇപ്പോൾ ഇപ്പോൾ തന്നെ ഈ കമൻസിൽ ഒത്തിരി പേര് ഇതിന് ക്രിട്ടിസൈസിങ് ആയിട്ട് വരും. അതായത് ഓ ഒരു മണിക്കൂർ അപ്പോൾ യോഗ ചെയ്ത് കഴിഞ്ഞാൽ ഉറങ്ങണ്ട, അങ്ങനെയല്ല അത് ഉദ്ദേശിക്കുന്നത്. നമ്മളൊരു നാലഞ്ച് മണിക്കൂറാണ് ഉറങ്ങുന്നുള്ളെങ്കിൽ അതിൻ്റെ കൂടെ നമ്മളൊരു വൺ അവർ യോഗ പ്രാക്ടീസ് കൂടി ചെയ്താൽ അത് നിങ്ങളുടെ ആ ഒരു ഉറക്കക്കുറവിനെ നമുക്കത് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. ഇനി നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. അതായത് നമുക്കൊരു ചിട്ടയില്ലാത്ത ജീവിതമാണെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ചിട്ടയാക്കാവുന്ന ഒരു ജീവിതമാണെങ്കിൽ അതിനകത്ത് നമ്മളൊരു ഡിസിപ്ലിൻ വയ്ക്കുക. ഇപ്പോൾ ചില ആൾക്കാർ പറയാറുണ്ട്, ഞാൻ മോർണിംഗ് ഡ്യൂട്ടി ഈവനിങ് ഡ്യൂട്ടി അങ്ങനെയുള്ള ഒരാളാകുമ്പോൾ എനിക്ക് ചിട്ടയായിട്ട് ചെയ്യാൻ പറ്റില്ല. വളരെ ന്യായമായിട്ടുള്ളൊരു ചോദ്യമാണത്. അപ്പം അങ്ങനെയുള്ളവർക്ക് അവരുടെ ഷിഫ്റ്റ് എങ്ങനെയാണ് വരുന്നതെന്നനുസരിച്ച് അവർ തന്നെ അതിൻ്റെ ഉള്ളിലൊരു ഡിസിപ്ലിൻ ഉണ്ടാക്കിയെടുക്കുക. വേറെ ചിലരാവട്ടെ അവർക്ക് ഒരു രാത്രിയാണ് അവർ ജോലി ചെയ്യുന്നത്. എസ്പെഷ്യലി I T ഫീൽഡിലുള്ള പല സ്റ്റാഫും എസ്പെഷ്യലി ഈ കോർപ്പറേറ്റ് സെക്ടറിലുള്ളവർക്ക് അവർ രാത്രി ജോലി ചെയ്യുന്നവരാണ്. അതായത് യു എസിലേക്കൊക്കെ ഉള്ള ഒരു ജോലി രാത്രിയാണെങ്കിൽ അവർ രാവിലെ ആയിരിക്കും കിടന്നുറങ്ങുക. അപ്പം അങ്ങനെയുള്ള ജോലിയിലാണെങ്കിലും അതിനകത്ത് നിങ്ങൾ രാവിലെ ആണ് എഴുന്നേൽക്കിൽ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്ക് ആണ് എഴുന്നെങ്കിൽ അവിടം തൊട്ടുള്ള ഡിസിപ്ലിൻ എങ്ങനെയാക്കാം, എങ്ങനെയാണ് ആ ഒരു സ്ഥിരമായിട്ട് നമ്മൾ വൈകി എണീക്കുന്ന ഒരു രീതിയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എങ്ങനെ ഡിസിപ്ലിൻ ഉണ്ടാക്കാം, പതിനൊന്ന് മണിക്ക് എനിക്ക് എങ്ങനെ എഴുന്നേറ്റിട്ട് എന്തായിരിക്കണം ആഹാരം കഴിക്കുന്നത്, അങ്ങനെയുള്ള ഒരു ഡിസിപ്ലിനിലേക്ക് നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഒഴുക്കനുസരിച്ച് അതെങ്ങനെ നമുക്ക് ഡിസിപ്ലിനാക്കി മാറ്റിയെടുക്കാം. അല്ലെങ്കിൽ ഓരോ ദിവസം ഓരോ രീതിയിലാണെങ്കിൽ നമുക്ക് ഡയറ്റിൽ എങ്ങനെ നമുക്കത് കോംപ്രമൈസ് ചെയ്യാം. പലപ്പോഴും ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കുന്ന ഒരു ടിപ്പ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാനായിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം സാധിച്ചില്ലെങ്കിൽ നിങ്ങളത് നിങ്ങളുടെ ഡയറ്റിൽ കോംപ്രമൈസ് ചെയ്യുക. അതായത് നിങ്ങൾ മൂന്ന് നേരം നാല് നേരം കഴിക്കുന്ന ഒരാളാണെങ്കിൽ രണ്ട് നേരം കഴിച്ച് അതിനെ ചുരുക്കി കഴിഞ്ഞാൽ ആ കാലറി ബേണിങ് നിങ്ങൾക്ക് ഇതുമായിട്ട് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് പോലെ, അതായത് നിങ്ങൾ രാത്രി തൊട്ട് രാവിലെ വരെ ഭക്ഷണത്തിൻ്റെ ദൈർഘ്യം കൂട്ടി ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എടുക്കുക. ഇന്ന് ഇതൊക്കെയാണ് ഞാനൊരു ടിപ്പായിട്ട് പറഞ്ഞു കൊടുക്കാറ്. അപ്പോൾ ജീവിത അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു എക്സസൈസ് ചെയ്യാനായിട്ടുള്ളൊരു സമയം കിട്ടുന്നില്ല, നിങ്ങളൊരു ബാങ്ക് സ്റ്റാ ഞങ്ങൾക്ക് ഒത്തിരി ബാങ്ക് എംപ്ലോയീസ് വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ചിലപ്പോൾ രാത്രി എട്ട് മണി ഒക്കെ ആയിരിക്കും ചിലപ്പോൾ അവർ അവരുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെയുള്ളവർക്ക് ഞാൻ എപ്പോഴും പറയും, നിങ്ങൾക്ക് നടക്കാവുന്ന ദൂരം വരെ നിങ്ങൾ നടന്ന് നിങ്ങളുടെ വീട്ടിൽ എത്തും എത്തുന്ന ഒരു സ്റ്റോപ്പിന് കുറച്ച് മുമ്പ് തന്നെ നിങ്ങൾ ഇറങ്ങി അത്രയും ദൂരം നടന്ന് നിങ്ങളുടെ വീട്ടിലെത്തുമ്പോൾ കുറേ ആ ഇരുന്നതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾ കുറച്ച് നേരം നടന്ന് റിലാക്സ്ഡായിട്ട് വീട്ടിലേക്ക് കയറി ചെല്ലുക. കുറച്ച് വേർത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് വീട്ടിലേക്ക് ചെല്ലാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസ് തൊട്ട് നിങ്ങളുടെ വീ ബസ് സ്റ്റോപ്പ് വരെയോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർക്കിംഗ് സ്പേസ് വരെയോ ലിഫ്റ്റൊന്നും ഉപയോഗിക്കാതെ സ്റ്റെപ്പിലൂടെ ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയുള്ള പല രീതിയിലുള്ള ലൈഫ് സ്റ്റൈലിലുള്ള വ്യത്യാസങ്ങൾ, കുഞ്ഞു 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 വ്യത്യാസങ്ങൾ നിങ്ങൾ വരുത്താൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ മുമ്പ് പറഞ്ഞു കൊടുക്കുന്ന കൊടുത്തിരുന്ന ഒരു ടിപ്പ് ഒരു പർട്ടിക്കുലർ ബാങ്ക് സ്റ്റാഫിന് ഒത്തിരി ഉപകാരമായി എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിയത്. കാരണം ആൾ അതിൻ്റെ ഏറ്റവും അടുത്ത പാർക്കിംഗ് സ്പേസിലേക്ക് ആൾ കാറിട്ടിട്ട് എത്രയും ഷോർട്ടാക്കി ഒട്ടും എക്സസൈസ് ചെയ്യാതെ ലിഫ്റ്റിൽ പോയി വളരെ ഇതായിട്ട് പോയി ചെയറിലിരിക്കും. അങ്ങനെ വളരെ ഷോർട്ട് കട്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ആ ചെയ്യുന്ന കാര്യം കുറച്ചും കൂടെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സസൈസ് ഫോമിലേക്ക് ആക്കുക എന്ന് പറഞ്ഞപ്പോൾ ആളെന്താ ചെയ്യുന്നത് വെച്ചാൽ ദൂരെ പോയി കാറ് പാർക്ക് ചെയ്തിട്ട് അത്രയും ഡിസ്റ്റൻസ് നടന്ന് കുറച്ച്, അതായത് രണ്ട് രണ്ട് ഫ്ലോറോളം അദ്ദേഹം സ്റ്റെപ്പ് കയറി അതിനുശേഷം ലിഫ്റ്റ് ഉപയോഗിച്ചു. തിരിച്ച് ഓഫീസിൽ നിന്ന് വിടുമ്പോഴും അദ്ദേഹം സ്റ്റെപ്പ് താഴത്തേക്ക് ഇറങ്ങി അതുപോലെ തന്നെ പാർക്കിംഗ് സ്പേസിലേക്ക് കുറച്ച് ദൂരം നടന്ന് പിന്നെ മാക്സിമം റോഡിലൂടെയും അദ്ദേഹം നടക്കാനായിട്ട് ശ്രദ്ധിച്ചു തുടങ്ങി. അങ്ങനെ കുറേ നടപ്പും എക്സസൈസും ഇതിൻ്റെ ബിറ്റ്വീൻ, അതായത് നിങ്ങൾക്ക് ലഞ്ച് ബ്രേക്ക് കിട്ടുമ്പോഴും ഒന്ന് താഴേക്കൊന്ന് പോയി ചുറ്റും പുറം ബിൽഡിങ്ങിൻ്റെ ചുറ്റും നടക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ടായി. പിന്നെ അത് കഴിഞ്ഞിട്ട് പോയി ഇരിക്കുമ്പോഴാണെങ്കിലും നന്നായിട്ട് പ്രൊഡക്റ്റീവായിട്ട് അദ്ദേഹത്തിന് വർക്ക് ചെയ്യാനായിട്ടും സാധിച്ചു എന്ന് എനിക്കൊരു ഫീഡ്ബാക്ക് കിട്ടി. ഇനി വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ നാല് പോയിൻറ്റ്സ് ഡിസ്കസ് ചെയ്തു. ഇനി അഞ്ചാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഡയറ്റ് മോഡിഫിക്കേഷനാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾക്ക് ഒത്തിരി നേരം ആഹാരം കഴിക്കാതെ നമ്മൾ മിതമായിട്ട് എക്സസൈസ് വളരെ മസ്റ്റാണ്. പക്ഷേ ഇൻ കേസസ് അത് സാധിച്ചില്ലെങ്കിൽ ആ ദിവസങ്ങൾ നിങ്ങൾ ഡയറ്റ് കോംപ്രമൈസ് ചെയ്ത് രണ്ട് നേരം കഴിക്കുക, ബാക്കിയുള്ള സമയങ്ങൾ വല്ല ഫ്രൂട്ട് കട്ട്സോ അങ്ങനെയൊക്കെ കഴിച്ച് നിങ്ങളുടെ വിശപ്പടക്കുക. പിന്നെ നമുക്ക് ചെയ്യുന്നത് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് റെക്ടിഫൈ ചെയ്യുക. അങ്ങനെയുള്ള വൈറ്റമിൻ ഡിയോ അല്ലെങ്കിൽ നമ്മൾ നാല് ചുമരിനുള്ളിൽ വർക്ക് ചെയ്യുന്നവരാണ്, എ സിയിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ വൈറ്റമിൻ ഡി, അതുപോലെ തന്നെ ബാക്കിയുള്ള ഹോർമോൺസ് എല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് വന്നിട്ടുണ്ടോ, അത് പ്രകൃതിയുമായിട്ട് നിങ്ങൾ കുറച്ചൊന്ന് ഇണങ്ങി, അതുപോലെ തന്നെ കുറച്ച് നടപ്പും അതുപോലെ തന്നെ വീക്കെൻഡ് നിങ്ങൾ കുറച്ചും കൂടെ കായികമായിട്ടുള്ള ആക്ടിവിറ്റീസിൽ നിങ്ങൾ ഏർപ്പെടുക. അതായത് വല്ല കുറച്ചും കൂടി ഒരു ഹൈക്കിങ്ങിന് അല്ലെങ്കിൽ ഒരു ട്രിപ്പിനൊക്കെ പോയി നമുക്ക് നല്ല രീതിയിലുള്ള ഒരു അധ്വാനം വരുന്ന രീതിയിലുള്ള ട്രിപ്സ് നിങ്ങൾ പോയി കഴിയുമ്പോഴത്തേക്കും ആ ഒരാഴ്ച ഉണ്ടായിരുന്ന ആ ഒരു വർക്ക് ലോഡും ഒക്കെ നിങ്ങൾക്ക് മെൻ്റലി നിങ്ങൾക്ക് ഹാപ്പിയാവും. Also you will feel physically healthy. അപ്പോൾ ഈ മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും നമ്മളുടെ ജീവിതശൈലി ശൈലി രോഗങ്ങൾക്ക് വളരെയേറെ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ ഈ മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതായത് നിങ്ങൾ എല്ലാ ദിവസവും കുറച്ച് വാക്കിങ്ങിന് പോവുക, യോഗ നിങ്ങളുടെ ഡെയിലി ഒരു പ്രാക്ടീസാക്കി മാറ്റുക. അതിനകത്തുനിന്ന് നിങ്ങൾക്ക് ഒത്തിരി മൈൻഡ് ഹെൽത്ത് നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. കൂടാതെ നിങ്ങൾ നിങ്ങളെ തന്നെ കുറച്ചുകൂടി മൈൻഡ്ഫുള്ളായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങും. നിങ്ങൾ സ്വയം ഹാപ്പി ആവാനായിട്ട് ശ്രമിക്കും. പിന്നെ നിങ്ങൾക്ക് ആ മൈൻഡ്ഫുൾനെസ് വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആഹാരം, നിങ്ങൾക്കൊരു ഇമോഷണൽ ഈറ്റിങ് നിങ്ങൾ കുറയും. അതായത് എന്തെങ്കിലും ഒരു ആഹാരം നമ്മൾ വലിച്ചു വാരി കഴിക്കുക, ആ ഒരു ഇത് നിങ്ങൾ നിങ്ങളുടെ എന്തെങ്കിലും ഒരു ഫ്രസ്ട്രേഷൻ തീർക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ദേഷ്യം തീർക്കാനോ ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾ ആഹാരം ഒരു ഇതായിട്ട് എടുക്കുന്നത്. അതൊക്കെ നിങ്ങൾക്ക് മാറ്റാനായിട്ട് സാധിക്കും. കൂടാതെ ഡെഫിഷ്യൻസീസ് മാറ്റുക, അതുപോലെ തന്നെ ഡയറ്റ്, ഈ പറഞ്ഞ പോലെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. പാഷൻസ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ട ഹോബീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ വീക്കെൻഡിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഹോളിഡേയിൽ ഒരു മണിക്കൂറെങ്കിലും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട, ഇപ്പം നിങ്ങൾ ഒരു നേച്ചർ ഫോട്ടോഗ്രാഫി എടുക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ പ്രകൃതിയുമായിട്ട് അങ്ങനെ പോവുക. ഡാൻസ് ഇഷ്ടപ്പെട്ട ലേഡീസ് അല്ലെങ്കിൽ മെൻ, അവർക്ക് ഡാൻസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ഡാൻസ് പ്രാക്ടീസിന് വേണ്ടി പോവുക.
സ്വിമ്മിങ് ഇഷ്ടമാണെങ്കിൽ സ്വിമ്മിങ്, ഹൈക്കിങ്, അങ്ങനെ എന്താണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ആക്ടിവിറ്റി അത് ആഴ്ചയിൽ ആ വീക്കെൻഡിൽ നിങ്ങൾ എൻജോയ് ചെയ്യുക. അത് നിങ്ങളെ അടുത്ത ആഴ്ചത്തേക്ക് നിങ്ങളെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു വളരെ നല്ലൊരു ടോണിക്കാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ജീവിതശൈലി രോഗങ്ങളെ നമ്മൾ പോരാടുക, നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക.